തൊടുപുഴ ചുങ്കം സ്വദേശി ബിജു ജോസഫിനെ കാണാതെ പോയി. മൃതദേഹം കലയന്താനിയിലുള്ള കാറ്ററിംഗ് സെന്ററിന്റെ മെയിൻ ഹോളിൽ കാണപ്പെട്ടു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ബിജു ജോസഫിനെ കാണാതെ പോയത്. തൊടുപുഴ ചുങ്കത്ത് താമസിക്കുന്ന അദ്ദേഹം ജോമോൻ എന്നൊരാളുമായി ഒരു കാറ്ററിംഗ് ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നു. അത് പല സ്ഥലത്തും നടത്തിയതായിട്ടാണ് മനസ്സിലാകുന്നത്. അതിന് അവർ തമ്മിൽ പണം സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നിലവിലുണ്ടായിരുന്നു. ജോമോന് കുറേ അധികം പണം ബിജു ജോസഫ് കൊടുത്തു തീർക്കേണ്ടതായിട്ട് ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇതിനെ സംബന്ധിക്കുന്ന തൊടുപുഴ പോലീസ് സ്റ്റേഷനിലും ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലും ഒക്കെ കേസുകൾ നിലവിലുണ്ട്. ഈ തർക്കത്തിന് പലരും ഇടപെട്ടു. എങ്കിലും ബുധനാഴ്ച വൈകിട്ട് ഈ തർക്കത്തിലുണ്ടായ പണം കൊടുക്കാമെന്ന് ബിജു ജോസഫ് വാക്കു പറഞ്ഞതായിട്ട് പറയുന്നു. പല സന്ദർഭത്തിലും വാക്കുവ്യത്യാസം കാണിച്ച വ്യക്തിയാണ് ബിജു ജോസഫ്. എന്തായാലും പണം കിട്ടില്ല എന്ന് തോന്നിയപ്പം ജോമോൻ ഒരു കൊട്ടേഷൻ കൊടുത്തു. എറണാകുളത്ത് കാപ്പ ചുമത്തി നാട് കടത്തിയ ഒരു ഗുണ്ടയ്ക്കാണ് കൊട്ടേഷൻ കൊടുത്തത്. ആ കൊട്ടേഷൻ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ബിജു ജോസഫ് നടക്കാൻ പോയി വീട്ടിൽ നിന്ന് 4:30 5 മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറയുന്നു. വീടിന്റെ മുൻവശത്തെ റോഡിനടുത്ത് വെച്ച് പിടിവലി നടന്നതായിട്ടും അവിടെ ഒച്ചപ്പാടുണ്ടായതായിട്ടും അയൽവക്കംകാർ പറയുന്നുണ്ട്. അവിടുന്ന് ഒരു ഓമിനി വാനിലെ ബിജു ജോസഫിനെ കടത്തിക്കൊണ്ടുപോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അല്ലെങ്കിൽ ഭാര്യയും അങ്ങനെ ഒരു പരാതി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും ചെയ്തു. പോലീസ് ആ സ്ഥലത്ത് വന്നപ്പം അവിടെ പിടിവലി നടന്ന ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. അവിടെ ബിജു ജോസഫിന്റെ ഒരു തുണി അവിടെ കിടപ്പുണ്ട്. അദ്ദേഹത്തിന്റെ ചെരുപ്പും അവിടെ കിടക്കുന്നു. ഓമ്നിവാൻ അവിടുന്ന് പറന്നു പോയതായിട്ട് മനസ്സിലാവുന്നു. അതുകൊണ്ട് തട്ടിക്കൊണ്ട് പോയി എന്നുള്ള പരാതി അത് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുകയും ചെയ്തു. പണസംബന്ധമായ ചില പരാതികൾ ഉപ്പുതറ പോലീസ് സ്റ്റേഷനും തൊടുപുഴ പോലീസ് സ്റ്റേഷനും ഓൾറെഡി ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് തട്ടിക്കൊണ്ട് പോയതെന്ന് മനസ്സിലായി. പോലീസ് എന്തായാലും സടകുഴഞ്ഞ രംഗത്ത് വന്നു. അതൊരു അബ്ഡക്ഷനാണ്, അതുകൊണ്ട് കൃത്യമായി ആളെ രക്ഷപ്പെടുത്തണം. പോലീസ് പല CCTV ദൃശ്യം നോക്കിയപ്പം എറണാകുളത്തെ കാപ്പ ചുമത്തി നാട് കടത്തിയ ഒരു ഗുണ്ട, അയാളെ അവർ കണ്ടെത്തി. അയാൾ മുഖേനയാണ് ഈ കൊട്ടേഷൻ നടപ്പാക്കിയെന്ന് തോന്നി. അയാളുമായിട്ട് ബന്ധപ്പെട്ട് 3 പേരെ കസ്റ്റഡിയിലെടുത്തു. ഇതിന്റെ ഇടയ്ക്ക് പണം കൊടുക്കാനുണ്ടെന്ന് പറയുന്ന ജോമോനെ പോലീസ് മൊബൈലിൽ വിളിച്ചു. അയാളുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. അയാൾ ഏതായാലും പോലീസ് അയാളെ പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്തു.
എറണാകുളത്തെ കാപ്പ ചുമത്തിയ ഗുണ്ടയെ പോലീസ് കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തപ്പം രണ്ടുപേര് എറണാകുളംകാരും ഒരാൾ തൊടുപുഴക്കാരനും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. അവരെ 3 പേരെയും പോലീസ് കസ്റ്റഡി എടുത്തു. ജോമോനും ഇപ്പം കസ്റ്റഡിയിലാണ്. പോലീസ് അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് അവരുടെ കലയന്താനിയിലുള്ള അല്ലെങ്കിൽ ചെത്തിമറ്റത്തിനടുത്തുള്ള കലയന്താനിയിലെ കാറ്ററിംഗ് സെൻറ്ററിൽ അതിൻ്റെ ഗോഡൗൺ ഉണ്ട്. അവിടെ ഒരു മെയിൻ ഹോളുണ്ട്, വലിയ മെയിൻ ഹോളാണ്. ആ മെയിൻ ഹോളിൽ ചെന്ന് അവസാനിക്കുന്ന 10 അടി താഴ്ചയുള്ളൊരു കുഴിയിലാണ്. ആ ഹോട്ടലിലെ മുഴുവൻ വേസ്റ്റുകൾ അതിലെയാണ് പോകുന്നത്. ആ മെയിൻ ഹോളിൽ ബിജു ജോസഫിനെ നിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസും ഫയർഫോഴ്സും മറ്റുള്ളവരും അവിടെ എത്തി. ഇപ്പോൾ അവിടെ പോലീസ് മാന്തി 10 അടി താഴ്ചയുള്ള ആ മണ്ണെല്ലാം മാറ്റി ആ വേസ്റ്റ് പോകുന്ന മേൻഹോള് മുഴുവൻ അവർ അഴിച്ചു. അതിനകത്ത് തിക്കി കയറ്റി വെച്ചിരുന്ന മൃതദേഹം പുറത്തെടുത്തു. ചീഞ്ഞഴുകിയ മൃതദേഹമായിരുന്നു. ആ വേസ്റ്റ് പോകുന്ന സ്ഥലത്തെ കുഴിയുടെ മുകളിലെ അവർ കോൺക്രീറ്റും ചെയ്തിരുന്നു. എങ്കിലും അവിടെ ദുർഗന്ധം ധാരാളം ആ പരിസരം മുഴുവൻ അവിടെ മുഴുവൻ വ്യാപിച്ചിരുന്നു. അത് തന്നെയല്ല, ഹോട്ടൽ വേസ്റ്റിൻ്റെ ദുർഗന്ധം സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ട്. എന്തായാലും വർഷങ്ങളായി കാറ്ററിംഗ് നടത്തുന്ന സ്ഥലമാണ് കലയന്താനിയിലെ. അവിടെ തന്നെയാണ് ഇവർ രണ്ടുപേരും പാർട്ട്ണറായി കുറേ നാളെ ബിസിനസ് ചെയ്തത്. അല്ല, അവിടെ കൊണ്ടുപോയി ഇയാളെ ആ മാൻഹോളിൽ നിക്ഷേപിച്ചത് 3 ദിവസം പഴക്കമുള്ള മൃതദേഹത്തിൻ്റെ ആ രൂക്ഷമായ ഗന്ധം അന്തരീക്ഷം മുഴുവൻ നിലനിന്നിരുന്നു. ഏതായാലും പോലീസ് അവിടെ മാന്തി കോൺക്രീറ്റ് അടിച്ചു മാറ്റി ഫയർഫോഴ്സിൻ്റെ സഹായത്തോടെ അവിടെ നിന്ന് മൃതദേഹം പുറത്തെടുത്തു. ചീഞ്ഞളിഞ്ഞ മൃതദേഹമായിട്ട് ഐഡന്റിഫിക്കേഷൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് DNA പരിശോധനയ്ക്ക് പോലീസ് തയ്യാറാകുമെന്ന് കരുതുന്നു. ഭാര്യ തൻ്റെ ഭർത്താവിനെ കാണില്ല എന്ന് കൊടുത്ത ഒരു പരാതി, ആ പരാതി പോലീസ് തൊടുപുഴ പോലീസ് അവിടെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിനൊരു FIR ഉണ്ടായിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ തർക്കത്തിന് ഈ പണം സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുമെന്ന് പറയുന്നു. അതിൽ 2-ഓ 3-ഓ പോലീസ് സ്റ്റേഷനിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതി ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. ബിജുവിൻ്റെ വീടിൻ്റെ വെളിയിലെ കൂടുതൽ പരിശോധന പോലീസ് നടത്തിയപ്പോൾ അവിടെ വേറെ ചില ബ്ലഡ് സ്റ്റെയിൻസ് ഒക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് തന്നെയല്ല, ഇപ്പോഴത്തെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഫലമായിട്ടാണോ എന്നറിയില്ല, പ്രതികളുടെ കുറ്റസമ്മതമാണെന്ന് അറിയില്ല. പിടിച്ചെടുത്ത് 1 മണിക്കൂറിനുള്ളിൽ ആൾ മരണപ്പെട്ടു, ബിജു ജോസഫ് മരണപ്പെട്ടു എന്നാണ് പോലീസ് മനസ്സിലാകുന്നത്. ഏതായാലും പ്രതികളെല്ലാം കസ്റ്റഡിയിലുണ്ട്, അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ എറണാകുളത്തെ കൊട്ടേഷൻ കൊടുത്തതിൽ ഒരാൾ ഇപ്പം അതിനുശേഷം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാണ് എന്നും പറയുന്നുണ്ട്.
കാരണം വ്യാഴാഴ്ച കൊടുത്ത കൊട്ടേഷൻ അയാൾ വെള്ളിയാഴ്ചയെങ്കിലും ഇന്നലെയെങ്കിലും അയാൾ അറസ്റ്റ് ചെയ്ത് വേറൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിൽ പോയെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പം 3 1 4 പേര് പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഇനി ഒരാളുകൂടെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഏതായാലും കേരളത്തിലെ ഞെട്ടിക്കുന്ന ഈ രീതിയിലുള്ള ധാരാളം കൊലപാതകങ്ങൾ ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം ദിവസം 5ഉം 6ഉം കൊല്ലപ്പെടുന്നു. ഇതുപോലെയുള്ള തട്ടിക്കൊണ്ടുപോകലും നടക്കുന്നു. ഇത് പണസംബന്ധമായ ഒരു തർക്കത്തിൻ്റെ ഒടുവിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ രീതിയിലുള്ള സംഭവങ്ങൾ കോഴിക്കോടും തൃശ്ശൂരും കണ്ണൂരൊക്കെ ധാരാളം നടക്കുന്നു. എറണാകുളവും കോഴിക്കോടും അതുപോലെ തൃശ്ശൂരും ഇതിൻ്റെ ഒരു സെൻ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കാരണം അവിടെ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കൊലപാതകങ്ങൾ ദൈനംദിനം നടക്കുകയാണ്. പണസംബന്ധമായ ഏത് പ്രശ്നത്തിനകത്തും കൊട്ടേഷൻകാരും ഇടപെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തായിരുന്നു ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പം തൽക്കാലം അത് കൊച്ചിയിലേക്കും തൃശ്ശൂരേക്കും അതുപോലെ തന്നെ കോഴിക്കോട്ടിലേക്കും മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെയും കൊലപാതകം നടക്കുകയാണ്. അതേസമയത്ത് സോഷ്യൽ മീഡിയ റീൽസ് ഇട്ടതിനെ സംബന്ധിച്ചും തർക്കമുണ്ടായി. ഈ കഴിഞ്ഞ ദിവസവും തൃശ്ശൂർ കൊലപാതകം നടന്നു. കാരണം വെട്ടിക്കൊല്ലുന്നതിനും കൊലപാതകം നടത്തുന്നതിനും ആർക്കും യാതൊരു വൈമനസ്യമോ പേടിയോ ഇല്ല. കാരണം ഏതെങ്കിലും രീതിയിൽ നിന്ന് കോടതിയിൽ നിന്ന് കേസിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണ് ഇവർ കരുതുന്നത്. എങ്കിലും കൂടുതലും കേസിനകത്ത് പ്രതികളെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരും അവരായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇതുപോലെയുള്ള ട്രാൻസാക്ഷനിൽ ഗുണ്ടകളുടെ പ്രവർത്തനം സജീവമായി രംഗത്ത് വരുന്നുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ശരി, പേടിയോ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പോലീസുമായിട്ട് ബന്ധപ്പെടണം. കാരണം ഇതുപോലെ തട്ടിക്കൊണ്ടുപോകലും കൊലപാതകവും ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളറിയാം, ഡ്രഗ്സ് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ഇപ്പോൾ ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അത് അയാളെ മെഡിക്കൽ പരിശോധന നടത്തി. അയാളുടെ വയറ്റിനുള്ളിൽ 2 ചെറിയ പാക്കറ്റ് MDMA കണ്ടെത്തി. ഇതിനു മുമ്പ് ഒരു 10 ദിവസം മുമ്പ് വേറൊരാൾ ഇതുപോലെ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് MDMA അയാൾ വിഴുങ്ങി. 8-ാം ദിവസം അയാൾ ആശുപത്രി കിടന്ന് മരിച്ചു. ഏതായാലും MDMA കഴിച്ചാൽ അമിതമായി ഉള്ളിലിട്ട് ചെന്നാൽ മരണപ്പെടുന്നതായിട്ട് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആൾക്കാർ ജാഗരൂകരായിരിക്കണം. കുട്ടികളും കോളേജുകളിൽ പഠിക്കുന്നവരൊക്കെ MDMA കഴിക്കുന്നവർ തീർച്ചയായിട്ടും അതിൽ നിന്ന് പിന്മാറാനുള്ള ശ്രമിക്കണം. അപകടം പതുങ്ങിയിരിക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ.